ആക്ച്വൽ പക്ഷിശാസ്ത്രം എന്ന് പറഞ്ഞാൽ പഞ്ചപക്ഷി ശാസ്ത്രം എന്ന് പറയും.
രജനീകാന്തിന്റെ ജീവിതത്തിന്റെ വിജയത്തിന് പിന്നിൽ ഒരു പക്ഷിശാസ്ത്രം ഉണ്ടാവോ?
കാക്ക ഉറങ്ങുന്ന ടൈം, കാക്ക ഭക്ഷണം കഴിക്കുന്ന ടൈം, കാക്ക നടക്കുന്ന ടൈം, ഇതെല്ലാം ഓരോന്നിനും ഇൻഡിക്കേറ്റ് ചെയ്യും. ഒരാളുടെ പക്ഷി ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരുടെ ലൈഫ് സ്പാൻ വരെയും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. എവിടെ നിന്ന ആളായിരുന്നു രജനീകാന്ത്, ഇന്നിപ്പോ എവിടെയാണ് നിൽക്കുന്നത്? കല്യാണം വരെയും നോക്കുന്നത് പഞ്ചപക്ഷി ശാസ്ത്രത്തിന്റെ റിപ്പോർട്ട് വെച്ചിട്ട്.
ഉം.
പക്ഷി കള്ളം പറയില്ല എന്ന് പറയും, പക്ഷെ പക്ഷിയല്ല അവിടെ പറയുന്നത്. ഓരോ പഞ്ചാംഗത്തിന്റെയും കാൽക്കുലേഷൻസ് ഓരോ രീതിയിൽ മാറ്റം വരും. ഓരോ സ്റ്റേറ്റിലും ഓരോ പഞ്ചാംഗമാണ്. കർണാടകയിൽ ഹുണ്ടിക്കൊപ്പൽ പഞ്ചാംഗമാണ്, നമ്മൾ തമിഴ്നാട് പോകുമ്പോൾ പാമ്പ് പഞ്ചാംഗമാണ്.
പ്രദീപേട്ട, പക്ഷിശാസ്ത്രം, അതിൽ തന്നെ പഞ്ചപക്ഷിശാസ്ത്രം, ഈ നമ്മുടെ രജനീകാന്ത് ഒക്കെ പക്ഷിശാസ്ത്രമൊക്കെ നോക്കുന്ന ആളാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
എന്തോ
ശരിക്കും അതിൽ എന്തെങ്കിലുമൊക്കെ സത്യമുണ്ടോ?
അതിലെ ഭാരതത്തില് ഏറ്റവും കൂടുതൽ ആൾക്കാർ മുൻപ് മുതലേ ഉപയോഗിച്ചിരുന്ന സംഭവമാണ് പക്ഷിശാസ്ത്രം, അല്ലേ?
ഉം.
നമ്മൾ ഈ ചെറുപ്പകാലങ്ങളിലൊക്കെ റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ ഈ തത്തയെ വെച്ചിട്ട് ചീട്ടെടുക്കുന്ന പോലെ അല്ലേ അല്ലേ?
കാർഡ് എടുക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
അത് ഇന്ന് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഫ്രണ്ടിലിരിക്കുന്നതാണ്, ഗുരുവായൂർ അമ്പലത്തിന്റെ സൈഡിലേക്ക്. പക്ഷിശാസ്ത്രം അന്നും ഇന്നും എന്താ പറയുക, അതിനൊരു വിശ്വാസികതയുണ്ട്.
നമ്മൾ പക്ഷേ ഈ റോഡിലൊക്കെ കാണുന്നത് അതിനെ കൊണ്ട് ട്രെയിൻ ചെയ്യിച്ചെടുപ്പിക്കുന്നത്.
അതെ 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 അതെ. ആക്ച്വൽ പക്ഷിശാസ്ത്രം എന്ന് പറഞ്ഞാൽ പഞ്ചപക്ഷി ശാസ്ത്രം എന്ന് പറയും.
ഉം.
പഞ്ചപക്ഷി ശാസ്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് പക്ഷികളുടെ റൂളിംഗ് ആണ് നമ്മുടെ മുഹൂർത്തം തീരുമാനിക്കുന്നത്.
ഉം.
അതായത് കാക്ക, മൂങ്ങ, മയില്, ഇങ്ങനെ തുടങ്ങി അഞ്ച് പക്ഷിയുണ്ട്.
ഉം.
കഴി അഞ്ച് പക്ഷികളാണ്. ഈ പറയുന്ന അഞ്ച് പക്ഷികൾ ഓരോ സമയവും നമ്മുടെ കേരളത്തിനകത്ത് നമ്മൾ മുഹൂർത്തം നോക്കുന്നില്ലേ, മുഹൂർത്തം നോക്കുന്നത് പോലെയാണ് തമിഴ്നാട് ഏറ്റവും കൂടുതൽ ഫേമസ്.
ഉം.
തമിഴ്നാട് ആന്ധ്രയിൽ നോക്കുന്നുണ്ട് പക്ഷിശാസ്ത്രം.
ഉം.
അതായത് ഫോർ എക്സാമ്പിൾ ആതിരയുടെ നക്ഷത്രം വിശാഖമാണെങ്കിൽ അല്ലെങ്കിൽ അശ്വതി ആണെങ്കിൽ അശ്വതി നക്ഷത്രത്തിൽ ഏത് പക്ഷിയാണ്? ചിലപ്പോൾ കാക്കയായിരിക്കും. കാക്കയുടെ റൂളിംഗ് ടൈം, കാക്ക ഉറങ്ങുന്ന ടൈം, കാക്ക ഭക്ഷണം കഴിക്കുന്ന ടൈം, കാക്ക നടക്കുന്ന ടൈം, ഇതെല്ലാം ഓരോന്നിനും ഇൻഡിക്കേറ്റ് ചെയ്യും. അപ്പോൾ ആ ഇതിൻ്റെ ഒരു പക്ഷിശാസ്ത്രം എന്ന് പറയുന്ന ഒരു പി ഡി എഫ് സ്റ്റേറ്റ്മെന്റ് തന്നെയുണ്ട്.
എങ്ങനെ അറിയാൻ പറ്റും?
അതൊരു പല സോഫ്റ്റ്വെയർസ് മാർക്കറ്റിൽ അവൈലബിൾ. ജസ്റ്റ് പക്ഷിശാസ്ത്രം കൊടുത്ത് അറിയാൻ പറ്റും.
നീലകണ്ഠനെ പറ്റി കേട്ടിട്ടുണ്ട്.
എന്തേ എന്തേ
പക്ഷി പക്ഷികളോട് സംസാരിക്കുന്ന, അല്ലെങ്കിൽ പക്ഷിശാസ്ത്രം, അല്ലെങ്കിൽ അതിന്റെ സയന്റിഫിക്കലി കൂടുതൽ പഠിച്ചിട്ടുള്ള ഒരാളായിരുന്നു നീലകണ്ഠൻ.
ആ ആ അതെ, ഓക്കെ.
അദ്ദേഹത്തെ പറ്റി കേട്ടിട്ടുണ്ട്. പക്ഷികളുടെ ആ ഒരു ലാംഗ്വേജ് ഒക്കെ മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ട്രൈബൽസിനൊക്കെ കുറച്ചുകൂടെ അത് നന്നായിട്ട് അറിയാൻ തോന്നുന്നു.
ആ ആ ട്രൈബൽസ് മനസ്സിലാക്കുന്ന രീതി വേറെയാണ്. കാരണം ഇവർ പക്ഷികളുടെ ശാസ്ത്രം എന്ന് പറയുന്നത് അതൊരു സയന്റിഫിക്കലി വേറെ രീതിയിലുള്ള റിസർച്ചാണ്. ഇത് ശരിക്കും ഒരു മുഹൂർത്ത ബേസ്ഡ് റിസർച്ചാണ്. വളരെ പ്രശസ്തമാരായ ഒരുപാട് പേര് തമിഴ്നാടുള്ള ആൾക്കാർ പഞ്ചപക്ഷി ശാസ്ത്രത്തിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഒരുപാട് സോഫ്റ്റ്വെയർസ് ഇന്ന് മാർക്കറ്റിൽ അവൈലബിലിറ്റി ഉണ്ട്. അതായത് നമ്മുടെ ജനിച്ച ഡേറ്റും ഡീറ്റെയിലും കൊടുത്തു കഴിഞ്ഞാൽ ആ പക്ഷിശാസ്ത്രത്തിന്റെ റിപ്പോർട്ട് കിട്ടും. അത് പഞ്ചപക്ഷി ശാസ്ത്രം റിപ്പോർട്ട് എന്നാണ് പറയുന്നത്.
ഉം.
അപ്പൊ അതിനകത്ത് ഏത് പക്ഷിയാണോ ഒരാളുടെ ജനന പക്ഷി, ആ പക്ഷി റൂൾ ചെയ്യുന്ന സമയത്തിന്റെ ബേസിലാണ് നമ്മുടെ സമയം ഇരിക്കുന്നത്. അതായത് ഇത് വിശ്വസിക്കുന്നവർ വിശ്വസിക്കുക കേട്ടോ, അല്ലെങ്കിൽ വിശ്വാസമില്ലാത്തവർക്ക് നമ്മൾ ഒരിക്കലും ഇത് കമ്പൽ ചെയ്യാൻ പാടില്ല.
ഉം.
പക്ഷെ ഇങ്ങനൊരു റിയലിസ്റ്റിക് ആയിട്ടുള്ള മുഹൂർത്തങ്ങൾ നോക്കുന്ന, കേരളത്തിനെ പോലെ തന്നെ ആധികാരമായി മുഹൂർത്തങ്ങൾ നോക്കുന്ന ഒരുപാട് ആൾക്കാർ ഇന്ന് തമിഴ്നാട് ചെയ്യുന്നുണ്ട്. തമിഴ്നാട് ഈ പക്ഷിയുടെ ബേസിലാണ് ഈ ആൾക്കാർ ഓരോരോ തീരുമാനം എടുക്കുന്നത്. ഈവൻ കല്യാണം വരെയും നോക്കുന്നത് പഞ്ചപക്ഷി ശാസ്ത്രത്തിന്റെ റിപ്പോർട്ട് വെച്ചിട്ടാണ്.
ഉം.
മയിലാണെങ്കിൽ മയിൽ ഉറങ്ങുന്ന സമയം ഏത് സമയമാണ്, ഇവർക്കൊരു ജനറിക് കാൽക്കുലേഷൻ ഉണ്ടാവും. ആ ബേസിലാണ് ഇവർ പറയുന്നത്. മയിൽ നോർമലി ഉറങ്ങുന്ന, നമ്മൾ ഉറങ്ങുന്ന എപ്പോഴാണ്? രാത്രിയാണ് അല്ലെ? അപ്പൊ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് എന്താണ് റിസൾട്ട് നമുക്കറിയാം. അതുപോലെ മയിൽ ഉറങ്ങുന്ന സമയത്ത് എന്തായിരിക്കും റിസൾട്ട് ഇന്ന നക്ഷത്രക്കാർക്ക് എന്നുള്ളത് അവർ ഓൾറെഡി പ്രതിപാദിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഭക്ഷണം കഴിക്കുന്ന സമയം, അപ്പോൾ നമ്മൾ ചോദിക്കും ഇതെങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയം അറിയാം? അതിന്റെ മെട്രിക്സ് എനിക്കറിയില്ല. പക്ഷെ ഈ പക്ഷിശാസ്ത്രത്തിൽ വളരെ പ്രശസ്തരായ ഒരുപാട് പേര് എഴുതിയ ഒരുപാട് ഗ്രന്ഥങ്ങൾ ഡി സി ബുക്സിലൊക്കെ ഉണ്ട്.
ഉം.
ഈ ബുക്സ് അല്ലാതെ തന്നെ സോഫ്റ്റ്വെയർസും ഉണ്ട്. അപ്പോൾ ഒരാളുടെ പക്ഷി ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരുടെ ലൈഫ് സ്പാൻ വരെയും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്.
ഉം.
നിങ്ങൾ എന്തായി തീരും ഫ്യൂച്ചറിൽ, നിങ്ങൾ എന്തായി തീരണമെങ്കിൽ ഈ പക്ഷിയെ ഉപദ്രവിച്ചാൽ മാറുമോ, അല്ലെങ്കിൽ ആ പക്ഷിയെ വളർത്താമോ, അല്ലെങ്കിൽ ആ പക്ഷിയെ പ്രസാദിപ്പിക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നൊരു ഒരു എന്താ പറയുക വലിയൊരു ഡിവിഷൻ ഓഫ് എന്താ പറയുക ജ്യോതിഷം എന്ന് തന്നെ പറയാം
നമുക്കൊരു തീരുമാനം എടുക്കുന്നതിന് ഈ പക്ഷിശാസ്ത്രം ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടോ?
ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഒരു അർജന്റ് മീറ്റിംഗ്, മുഹൂർത്തം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോകുന്നതിന് ഒരു പീക്ക് ടൈമും ഉണ്ട്, നോർമൽ ടൈമും ഉണ്ട്. അപ്പൊ ആ നമ്മൾ ജ്യോതിഷന്റെ അടുത്ത് പോവുകയോ ഈ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അടുത്ത ഒരു മാസം നമ്മുടെ സമയം എന്തായിരിക്കും അവിടെ റെഡ് ഇട്ട് തരും നമുക്ക്.
ഉം.
ഇന്ന റെഡ് ടൈമുകൾ നമ്മൾ കഴിവതും എടുക്കുന്ന ഡിസിഷൻ ഒഴിവാക്കുക, അനുകൂലം പ്രതികൂലം എന്നൊരു സ്റ്റേറ്റ്മെന്റ് റെഡിയാക്കി തരും.
ഉം.
അപ്പോൾ അതിന് ഇപ്പൊ ഈവൻ കാളിയാർ മഠമില്ലേ നമ്മുടെ ചെന്നൈയിലെ, ഇവരുൾപ്പെടെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ബാഹുബലി സിനിമയിലെ ബാഹുബലി സിനിമയില് ആ താടി ഒരു മന്ത്രിയായിട്ട് അഭിനയിക്കുന്നില്ല, എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു പുള്ളിയാണ് അദ്ദേഹം.
ഉം.
നമ്മുടെ ഹൈദരാബാദ് ഏറ്റവും പ്രശസ്തനായ ഒരു ജ്യോതിഷനാണ്.
ഉം.
എൻ്റെ കൊച്ചി കോൺക്ലേവുകളിലൊക്കെ ഇദ്ദേഹം ചീഫ് ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ടു തൗസൻഡ് നയൻറ്റീനിൽ ഞാൻ ചെയ്ത പ്രോഗ്രാമിൽ അദ്ദേഹം കൊച്ചിയിൽ എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം വരെ ഈ പക്ഷിശാസ്ത്രം ഉപയോഗിക്കുന്നുണ്ട്. അദ്ദേഹമാണ് ചിരഞ്ജീവിയുടെയും പ്രഭാഷിൻ്റെയൊക്കെ ഒരു പേഴ്സണൽ അസ്ട്രോളജറായിട്ട് നിൽക്കുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന്റെ മകനും ഇത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. എനിക്കറിയാവുന്ന ഒരുപാട് പേര് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്തൊന്നും കൂടുതലായിട്ട് ഡീപ്പായിട്ട് പോകുന്നില്ല. എന്തുകൊണ്ട്? നമ്മൾ ഭാരത സംസ്കാരത്തിൽ കേരളത്തിനകത്ത് നമ്മൾ വിശ്വസിച്ച് വരുന്ന ഒരുപാട് നിരവധി കാര്യങ്ങളുണ്ട്.
ആ.
പക്ഷെ നമ്മൾ തമിഴ്നാടോട്ട് പോകുന്ന സമയത്തോ ആന്ധ്രയുടെ ഒരു പോർഷൻസിലേക്ക് പോകുമ്പോഴോ ഇവർ ഏറ്റവും കൂടുതൽ മുഹൂർത്ത ടൈമിൽ ഉപയോഗിക്കുന്ന കല്യാണ സമയവും കൂടുതലായിട്ട് നോക്കുന്ന പക്ഷിശാസ്ത്രം, അവർ ആ പക്ഷികൾ അത്രയും വിശ്വസിക്കുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ ഇതിനോടൊപ്പം തന്നെയാണ് ഇവർ ഈ എന്താ പറയുക നമ്മുടെ സാധാരണ മുഹൂർത്തങ്ങളെടുത്ത് പഞ്ചാംഗം നോക്കുന്ന സമയങ്ങളിൽ ഓരോ സ്റ്റേറ്റിലും ഓരോ പഞ്ചാംഗമാണ്. കേരളത്തിനകത്തൊരു പഞ്ചാംഗമാണെങ്കിൽ കർണാടകയിൽ ഹുണ്ടിക്കുപ്പൽ പഞ്ചാംഗമാണ്, നമ്മൾ തമിഴ്നാട് പോകുമ്പോൾ പാമ്പ് പഞ്ചാംഗമാണ്, പിന്നെ തമിഴ്നാ കർണാടകയുടെ നോർത്തേൺ പാർട്ടിൽ വരുമ്പോൾ അവിടെ കൃഷ്ണ പഞ്ചാംഗമാണ്. ഓരോ പഞ്ചാംഗത്തിന്റെയും കാൽക്കുലേഷൻസ് ഓരോ രീതിയിൽ മാറ്റം വരും.
ഉം.
അപ്പോൾ ആ മുഹൂർത്തത്തിൽ മാറ്റം വരും.
ഇവിടുത്തെ മുഹൂർത്തം അവിടെ നല്ലതായിരിക്കില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിനെ ഓവർ റൂൾ ചെയ്ത് ആ, എന്താ പറയുക, അടുത്തൊരു റിവ്യൂ ചെയ്യാൻ ഉപയോഗിക്കുന്ന വൺ ഓഫ് the best ടൂളായിട്ട് ഇവർ കാണുന്നത് പഞ്ചപക്ഷി തന്നെയാണ്. പക്ഷി കള്ളം പറയില്ല എന്ന് പറയും, പക്ഷെ പക്ഷിയല്ല അവിടെ പറയുന്നത്. അതിനെ ബേസ് ചെയ്ത് റിസർച്ച് ചെയ്ത ഒരാളാണ് ഈ ഡോക്യുമെന്റ് ഉണ്ടാക്കിയിരിക്കുന്നതും, അല്ലെങ്കിൽ ഒരു ഓതന്റിസിറ്റിയുള്ള ഒരു ഒരാൾ തന്നെയാണ് അത് ചെയ്തേക്കുന്നത്. പക്ഷെ എന്നാലും അന്നും ഇന്നും എല്ലാവർക്കും ഈ പക്ഷിശാസ്ത്രം ഒരുപാട് വിശ്വാസമാണ്.
രജനീകാന്തിന്റെ ജീവിതത്തിന്റെ വിജയത്തിന് പിന്നിൽ ഒരു പക്ഷിശാസ്ത്രം ഉണ്ടാവോ?
രജനീകാന്തിന്റെ ജീവിതത്തിന്റെ വിജയത്തിന് പി- ജീവിതത്തിന്റെ വിജയം എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല.
ഉം.
പക്ഷേ ആ, നമ്മൾക്ക്
അദ്ദേഹം കൂടുതലായിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ക്ഷേത്രങ്ങളൊക്കെ അവിടെ ഉണ്ട്.
ഒരുപാടുണ്ട്. അദ്ദേഹം
പക്ഷെ അതിനൊക്കെ ഒരു ആ, സ- കുഴപ്പമില്ല, ആ ഒരു മൈൻഡ് സെറ്റ് തന്നെയാണ് രജനീകാന്തിന് കൂടുതലായിട്ടും ഒരു ഇത്തരം വിശ്വാസങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളായിട്ട് തന്നെയാണ് രജനീകാന്തിനെ കണ്ടിട്ടുള്ളത്.
അദ്ദേഹം ഹൈലി സ്പിരിച്വൽ ആയിട്ടുള്ള വ്യക്തിയാണ്. ഹൈലി സ്പിരിച്വൽ എംപവർമെന്റിൽ നിൽക്കുന്ന വ്യക്തി.
ഉം.
അതായത് ആ, ഉപാസനയും കാര്യങ്ങളും, അല്ലെങ്കിൽ ബാബാജിയുടെ വർഷത്തിൽ ഒരു ദിവസം എന്താ അദ്ദേഹം ബാബാജിയുടെ സമാധി പ്ലേസിൽ പോവുകയും, വർഷത്തിലോ ആറു മാസമാണോ എനിക്കറിയില്ല, പക്ഷെ സ്പിരിച്വലി മോഹൻലാലിനെ പോലെ തന്നെയാണ്, ആ, അദ്ദേഹത്തിനേക്കാളും കൂടുതലാണെങ്കിലേ ഉള്ളൂ.
ഉം. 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 ആ.
അതുകൊണ്ടാണല്ലോ ഒരു മൈൽ സ്റ്റോൺ ഒക്കെ ബ്രേക്ക് ചെയ്ത് ഇന്നും അദ്ദേഹത്തിന്റെ പെർസോൺ എവിടെയായിരുന്നു, എവിടെ നിന്ന ആളായിരുന്നു രജനീകാന്ത്, ഇന്നിപ്പോ എവിടെയാണ് നിൽക്കുന്നത് അല്ലേ?
ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും സ്പിരിച്വൽ ജേണി അദ്ദേഹത്തിന്റെ ലൈഫിൽ ഒരുപാട് ഡ്രാസ്റ്റിക് ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ പൂർണ്ണമായിട്ടും പക്ഷിശാസ്ത്രം നോക്കുന്നവർ തന്നെയാണ്. ഇന്ന് തമിഴ്നാട് ഫിലിം ഇൻഡസ്ട്രിയിൽ പോകുന്ന സമയങ്ങളിൽ, ആ, പൂജ നടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നല്ലൊരു മുഹൂർത്തം നോക്കുന്ന സമയങ്ങളിൽ പക്ഷിശാസ്ത്രം, അതായത് അജിത്തിന്റെ ഒരു പേഴ്സണൽ ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നു, ആ പ്രകാശ് എന്ന് പറയുന്നത്.
ഉം.
എനിക്ക് എനിക്ക് വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള വ്യക്തിയാണ്.
ഉം.
ആം, ഇദ്ദേഹത്തിന്റെ അച്ഛൻ വഴിയാണ് ഇദ്ദേഹം ആ ഫിലിം ഇൻഡസ്ട്രിയിൽ എത്തുന്നത്. ഇപ്പം ആ, അദ്ദേഹം അജിത്തിന്റെ കൂടെ അല്ല, പക്ഷേ ഫിലിം ഇൻഡസ്ട്രി തന്നെയാണ്. ആ, ഇവരൊക്കെ പറയുന്നത് എല്ലാവരും സമയം നോക്കിയാണ് മുന്നോട്ട് പോകുന്നത്.
ഉം.
നമ്മൾ വിചാരിക്കും ഇവർ നോക്കുന്നത് എല്ലാവരും ഹൈലി സ്പിരിച്വൽ ആണ്. പക്ഷേ സ്പിരിച്വലിനകത്ത് എന്ത് വിശ്വസിക്കണം എന്ത് വിശ്വസിക്കണം എന്നുള്ള മച്ച് മച്ച് ക്ലാരിറ്റി അവർക്കുണ്ട്. അപ്പോൾ തമിഴ്നാട് ഓൾമോസ്റ്റ് പല ആൾക്കാരും ഈ പഞ്ചപക്ഷി ശാസ്ത്രം നോക്കിയാണ് മുന്നോട്ട് പോകുന്നത്.
ഉം.